Welcome back. നമ്മുടെ ഈ ചാനലിൽ ജോബ് വേക്കൻസിയുടെ വീഡിയോസാണ് അപ്ലോഡ് ചെയ്യൽ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഇന്ന് നമ്മൾ കുറച്ച് വേക്കൻസികളുടെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ദുബായിലേക്ക് ഉടൻ വരാൻ പറ്റുന്ന ഒരു കേരള കുക്കിനെ ആവശ്യമുണ്ട്. സാലറി ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് എ ഇ ഡി, നാട്ടിലെ നാൽപ്പത്തി അയ്യായിരം രൂപ. എട്ട് മണിക്കൂറാണ് duty time. Food and accommodation available ആണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ അവരുടെ സി വി അയച്ചു കൊടുക്കാം. ഒമാനിലെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് അറബി നന്നായി സംസാരിക്കുന്ന മാനേജറെ ആവശ്യമുണ്ട്. ഗൾഫിൽ അഞ്ചു വർഷത്തിൽ കൂടുതൽ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. സാലറി മുന്നൂറോ അല്ലെങ്കിൽ നാനൂറ്റി അൻപതോ ഒ എം ആർ. അക്കോമഡേഷനും അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൾ ചെയ്യാം. താമരശ്ശേരി, കൊടുവള്ളി, കുന്നമംഗലം ഭാഗത്തുള്ള ഡ്രൈവിംഗ് അറിയുന്ന ലൈസൻസ് ഉള്ള ഉസ്താദുമാർ ബന്ധപ്പെടുക. കടകളിൽ ചില പ്രൊഡക്റ്റുകൾ ഇറക്കി കൊടുക്കുന്ന ജോലിയാണ്. സാലറി പതിനയ്യായിരം രൂപ. ഭക്ഷണത്തിനുള്ള കാശ് മൂവായിരം രൂപ. താല്പര്യമുള്ളവർ വാട്സപ്പ് ചെയ്യുക. ബലിപ്പെരുന്നാൾ അവധിക്ക് ശേഷം കണ്ണൂർ ജില്ലയിൽ സുന്നി ബോർഡ് സെക്രട്ടറി മദ്രസയിലേക്ക് പത്ത് വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയമുള്ള മതഭൗതിക ബിരുദധാരിയായ സദർ മുഅല്ലിമിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. എറണാകുളം കൊച്ചിയിൽ പ്രവർത്തിക്കുന്ന ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. പാച്ച് വർക്ക്, സാലറി ആയിരം പെർ ഡേ. പെയിന്റർ, സാലറി ആയിരം പെർ ഡേ. എക്സ്പീരിയൻസിനനുസരിച്ച് സാലറി കൂടുന്നതാണ്. നോ അക്കോമഡേഷൻ ആൻഡ് ഫുഡാണ്. വർക്ക് പഠിക്കുന്നതിനായി മെക്കാനിക് അസിസ്റ്റന്റ് ഫ്രഷേഴ്സിനെയും പരിഗണിക്കുന്നതാണ്. താമസ സൗകര്യം ഇല്ലാത്തതിനാൽ വന്നു പോകുന്നവർക്ക് മുൻഗണന. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. വല്ലപ്പുഴ ചെമ്മൻകുഴി ഹിഫ്ലുൽ ഖുറാൻ കോളേജിലേക്ക് ഹാഫിൽ ഉസ്താദിനെ ആവശ്യമുണ്ട്. സാലറി പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. പ്രസംഗിക്കാൻ കഴിവുള്ള ആളായാൽ വളരെ നല്ലത്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ദേ ഇനിയും ഇതുപോലുള്ള പുതിയ പുതിയ ജോബ് വേക്കൻസീസ് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ ദിവസവും മൂന്ന് നാല് വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇനിയും പുതിയൊരു വേക്കൻസിയുടെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.